ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. ഇത്രയുമായപ്പോഴേക്ക് നല്ലവണ്ണം പ്രഭാതമായി. നോക്കുന്നിടത്ത് മുഴുവൻ ശവങ്ങൾ മാത്രമാണുള്ളത്. അങ്ങിങ്ങ് ചിന്നിച്ചിതറിക്കിടക്കുന്ന ശവങ്ങൾ. അത്യന്ത പാവനമായ ആ തീർത്ഥക്കര മുഴുവൻ ഒരു മഹാസംഹാരത്തിൻ്റെ രംഗമായി തീർന്നിരിക്കുകയാണ്. ജീവനോടുകൂടിയ ഒരു ശരീരമെങ്കിലും കാണാനില്ല. എവിടെ നോക്കിയാലും രക്തത്തിൽ മുങ്ങിയ ശവങ്ങൾ മാത്രം. ഭഗവാന്റെ സാരഥിയായ ദാരുകൻ ഈ കാഴ്ച കണ്ട് അത്യന്ത ഭയപരിഭ്രമങ്ങളോടെ നാലുപാടും ഭഗവാനെ തിരയാൻ തുടങ്ങി. കുന്നുപോലെ കൂടിക്കിടക്കുന്ന ശവങ്ങളുടെ ഇടയിൽ ചാടി ചാടി നടന്ന് ആ രംഗം മുഴുവൻ ചുറ്റി തിരഞ്ഞു നോക്കി ദാരുകൻ. ഭയവ്യസനങ്ങളോടുകൂടിയ ഉത്കണ്ഠാവിഷ്ടനായ ദാരുകൻ എവിടെയും ഭഗവാനെ കണ്ടില്ലെന്ന് വന്നപ്പോൾ പൊട്ടിക്കരയുക തന്നെ ചെയ്തു. അങ്ങനെ വിഷണ്ണനായി പൊട്ടിക്കരഞ്ഞ് നാലുപാട് നോക്കുമ്പോൾ വായുവിൽ കൂടെ തുളസീ സുഗന്ധം അനുഭവിക്കാനിടയായി. അത് അവിടുത്തെ വനമാലയിൽ നിന്ന് തന്നെ ആയിരിക്കുമെന്ന് കരുതി ആ വായുവിൻ്റെ മാർഗത്തെ തുടർന്ന് കാട്ടിനുള്ളിലേക്ക് കടന്ന് തിരയാൻ തുടങ്ങി. അന്വേഷിച്ചുകൊണ്ട് കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ യഥാസ്ഥിതിയിൽ ഭഗവാനെ കണ്ടു. ആ നിലയിലുള്ള കാഴ്ച ദാരുകനെ എത്രമാത്രം വേദനിപ്പിച്ചുവെന്ന് പറയാൻ വയ്യ. മണ്ണിൽ വീണുരുണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. ആ നിലയിൽ ദുഃഖപരവശനായ ദാരുകനെയും ഭഗവാൻ തത്വോപദേശം കൊണ്ട് സമാധാനിപ്പിച്ച് അനുഗ്രഹിച്ചു. അനന്തരം വേഗത്തിൽ ദ്വാരകയിൽ പോയി അവിടെ വല്ലവരുമുണ്ടെങ്കിൽ അവരോടൊക്കെ ദ്വാരക വിട്ട് പൊയ്ക്കോളണമെന്നും അർജുനൻ അവിടെയുണ്ടെങ്കിൽ ദ്വാരകയിലുള്ളവരെ ഹസ്തിനപുരത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവണമെന്നും പറയാൻ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്ക് തേരും കുതിരകളും ആയുധങ്ങളും താനെ ആകാശത്തേക്ക് പൊന്തി മേൽപോട്ടുയർന്നു പോയി. ദാരുകൻ മാത്രം ബാക്കിയായി. ജരാസന്ധനോട് ഒന്നാമതായി യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ സ്വർഗലോകത്തിൽ നിന്ന് ഇന്ദ്രന്റെ പ്രേരണയാൽ തന്നെത്താൻ ഇറങ്ങി വന്നവയായിരുന്നുവല്ലോ പ്രസ്തുത ഉപകരണങ്ങൾ. അവിടേക്ക് തന്നെ അവ പൊന്തി പോവുകയും ചെയ്തു. വ്യസനഭാരം കൊണ്ടാവിഷ്ടനായ ദാരുകൻ പരവശനായി നിലവിളിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് മടങ്ങി. ഇത്രയുമായതോടെ ഭഗവാന്റെ സ്വർഗാരോഹണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. തന്നിൽ നിന്ന് വികസിച്ച തൻ്റേതായ വിഭൂതികളെ മുഴുവൻ തന്നിൽ തന്നെ ലയിപ്പിച്ചു. അനന്തരം ജനങ്ങളുടെ കണ്ണുകൾക്ക് ആനന്ദ സന്ദായകമായ തൻ്റെ ദിവ്യസ്വരൂപത്തെയും അവ്യക്തമായ നിർഗുണഭാവത്തിൽ ലയിപ്പിക്കാൻ തീർച്ചപ്പെടുത്തി. ബ്രഹ്മാവടക്കമുള്ള എല്ലാ ദേവശ്രേഷ്ഠന്മാരും ദേവന്മാരും ഉപദേവന്മാരും ഋഷികളും അപ്സരസുകളും എന്നുവേണ്ട ഊർധ്വലോകസ്ഥരായ എല്ലാവരും ഭഗവാന്റെ ദിവ്യദിവ്യമായ സ്വർഗാരോഹണ മഹോത്സവത്തെ കാണാനുള്ള തൃഷ്ണയോടും സന്തോഷത്തോടും കൂടി ആകാശത്തിൽ വന്ന് തിക്കിത്തിരക്കിക്കൂടി. പുഷ്പവർഷം ചെയ്തും കീർത്തനങ്ങളെ പാടിയും നൃത്തം ചെയ്തും അവിടുത്തെ സേവിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ദേവസംഘത്തെ ഭഗവാനൊന്നു നോക്കി. അണിയണിയായി നിരന്നു നിൽക്കുന്ന ദേവന്മാരുടെ മധ്യത്തിൽ കൂപ്പുകൈയോടെ ഭക്തിപരവശനായി അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന ബ്രഹ്മദേവന്റെ മുഖത്ത് രണ്ട് ദൃഷ്ടികളെയും ഉറപ്പിച്ചു. അവതാരത്തിനു വേണ്ടി സ്വീകരിച്ചതും അവതരിച്ച് ഭൂമിയിൽ വ്യാപരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പലതരത്തിൽ ചിന്നിച്ചിതറിയതുമായ തൻ്റെ എല്ലാ വിഭൂതികളെയും സ്വർഗാരോഹണ സമയത്ത് ഒന്നിച്ച് കൂട്ടിയോജിപ്പിച്ച് ശരീരത്തിൽ നിർത്തിയിരുന്നതിനെ ദൃഷ്ടികളിൽ കൂടെ ബ്രഹ്മദേവങ്കലേക്കും ബ്രഹ്മദേവനിൽ കൂടെ അവ്യക്തമായ ശ്രീ വൈകുണ്ഠലോകത്തേക്കും നയിച്ചു ഭഗവാൻ തൃക്കണ്ണുകളെ അടച്ചു. ആകാശത്തിൽ ക്ഷണനേരം കാണുന്ന മിന്നൽപ്പിണർ എപ്രകാരം എവിടെ നിന്നുണ്ടായെന്നോ എവിടെ പോയെന്നോ അറിയാൻ കഴിയുന്നില്ലയോ, അതുപോലെ ദിവ്യമോഹനമായ ആ ഭഗവത് സ്വരൂപം എവിടെ നിന്ന് വന്നു എന്നറിയാൻ കഴിയാതിരുന്ന മാതിരി തന്നെ എവിടെ പോയി എന്നും ആർക്കും അറിയാൻ കഴിയാത്ത നിലയിൽ അവ്യക്തതയിൽ ലയിച്ചു. സത്യധർമ്മസ്വരൂപിയായ ഭഗവാന്റെ അവതാരത്തോടെ ഭൂമിയിലെങ്ങും വ്യാപിച്ചിരുന്ന സത്യധർമ്മങ്ങളും അവിടുത്തെ അന്തർധാനത്തോടെ അന്തർലീനങ്ങളായി. അവിടുത്തെ സ്വർഗാരോഹണം കഴിഞ്ഞ ദിവസം മുതൽ കലിയുഗം ആരംഭിച്ചു. ദ്വാരകയിൽ ഉണ്ടായിരുന്ന ഭഗവത് പത്നിമാരടക്കം മിക്ക സ്ത്രീകളും ദാരുകമുഖത്ത് നിന്ന് ഭഗവത് നിര്യാണത്തോടെ കേട്ടതോടെ വീണ് വീണ് മരിച്ചു. പിന്നെ ചിലർ അഗ്നിപ്രവേശം ചെയ്തും ശരീരത്തെ ഉപേക്ഷിച്ചു. പുരുഷന്മാരും പല പ്രകാരത്തിൽ ശരീരത്യാഗം ചെയ്തു. എല്ലാം കഴിഞ്ഞ് അവസാനം ശേഷിച്ച നാലഞ്ച് യാദവന്മാരോടുകൂടി അർജുനൻ ഹസ്തിനപുരത്ത് വന്ന് യുധിഷ്ഠിര രാജാവിനെ വിവരം ധരിപ്പിച്ചു. അപ്പോൾ തന്നെ പാണ്ഡവന്മാർ ഹിമാലയത്തിലേക്ക് മഹാപ്രസ്ഥാനവും ചെയ്തു. ഇപ്രകാരം ദിവ്യദിവ്യമായ ഭഗവാന്റെ സ്വർഗാരോഹണ മഹോത്സവത്തെ ഭക്തി ശ്രദ്ധയോടെ സ്മരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവർക്കൊക്കെ മരണഭയം നീങ്ങി അന്ത്യത്തിങ്കൽ കൈവല്യാനുഭൂതി അനുഭവിക്കാറാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഏകാദശ സ്കന്ധം ഉപസംഹരിക്കുന്നത്. മുക്തിയാണ് ഏകാദശ സ്കന്ധത്തിലെ പ്രതിപാദ്യ വിഷയം എന്നാദ്യം തന്നെ പറഞ്ഞുവല്ലോ. അജ്ഞാനം കൊണ്ടാണ് ബന്ധമുണ്ടായത്, ജ്ഞാനം കൊണ്ടേ അത് നശിക്കൂ. അപ്പോൾ അജ്ഞാന ബന്ധനാശകാരണമായ ആത്മജ്ഞാനമാണ് ഏകാദശ സ്കന്ധത്തിലെ പ്രതിപാദ്യ വിഷയം.
ജഗത്തിലെ എല്ലാ വസ്തുക്കളെയും ഒരുപോലെ നശ്വരങ്ങളും മിഥ്യകളുമാണെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒന്നിലും അപേക്ഷയില്ലാതെ കേവലം നിരപേക്ഷനായി നിവർത്തിക്കുക തന്നെ വേണം. അങ്ങനെയുള്ള സുദൃഢമായ വൈരാഗ്യം ഉറച്ചാൽ മാത്രമേ ജ്ഞാനം പ്രായോഗികമാവാൻ പോവുന്നുള്ളൂ. അതിൻ്റെ സൂചനയാണ് ഏകാദശ സ്കന്ധത്തിലെ പ്രഥമാധ്യായത്തിലെ യാദവ വംശനാശത്തിൻ്റെ ബീജാവാപം. അങ്ങനെ തന്നെ ജ്ഞാനം അനുഭവപ്പെട്ട് കഴിഞ്ഞാലത്തെ ലക്ഷണം ശരീരാദി ഉപാധികളും ജനനമരണങ്ങളും എല്ലാം തന്നെയും ഇല്ലാത്തതായിത്തീരലാണല്ലോ. ഇതാണ് അവസാനത്തെ രണ്ടധ്യായങ്ങളെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ അഖണ്ഡവും പരിപൂർണവുമായ ബ്രഹ്മജ്ഞാനം കൊണ്ട് ജീവൻ നിരുപാധികനായി ജീവഭാവം വിട്ട് മുക്തനായിത്തീരുമെന്ന് ഉപദേശിച്ച് അവസാനിക്കുന്ന ഈ ഏകാദശ സ്കന്ധം ഏറ്റവും പാവനമായൊരു വേദാന്ത പ്രകരണമാണ്. ഇതിനെ എല്ലാ ഭക്തിശ്രദ്ധകളോടെ നിത്യേന കീർത്തിച്ചാൽ തന്നെ ഒരാളുടെ എല്ലാ അജ്ഞാനങ്ങളും നീങ്ങി ജന്മസാഫല്യത്തെ പ്രാപിക്കാം.